നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ഇൻസ്റ്റഗ്രാമൊക്കെ ഇന്ന് വളരെയധികം ഉപയോഗിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ ഇൻസ്റ്റഗ്രാം കരുതലോടെ ഉപയോഗിച്ചില്ലെങ്കിൽ പല ചതിക്കുഴികളും പല മനുഷ്യന്മാരുടെ രൂപത്തിൽ പല ചതിയിലേക്ക് നമ്മൾ നയിക്കപ്പെടും. അത്തരത്തിലുള്ളൊരു സംഭവമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട് പ്രണയം നടിച്ച് പീഡിപ്പിച്ച് ഒടുവിൽ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയ റീൽസ് ചെയ്യുന്ന ഒരു വ്യക്തി അറസ്റ്റിലായിരിക്കുകയാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. വഴിക്കടവ് സ്വദേശി ചോയ്ത്തല വീട്ടിൽ Junaidh അറസ്റ്റിലായി. Malappuram police station SHO P വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ ബംഗളൂരുവിൽ നിന്നായിരുന്നു അറസ്റ്റ് ചെയ്തത്. പ്രതി യുവതിയുമായി സമൂഹ മാധ്യമം വഴിയാണ് പരിചയപ്പെട്ടത്. ശേഷം പ്രണയത്തിലാകുന്നു. തുടർന്ന് വിവാഹ വാഗ്ദാനം നൽകുന്നു. 2 വർഷത്തോളം വിവിധ ലോഡ്ജുകളിലും ഹോട്ടലുകളിലും എത്തിച്ച് പീഡിപ്പിച്ചു. നഗ്നചിത്രങ്ങൾ പകർത്തി. മാത്രമല്ല, ഇവ സമൂഹ മാധ്യമം വഴി പുറത്തുവിടുമെന്ന് യുവതിയെ ഭീഷണിപ്പെടുത്തി. യുവതി പരാതി നൽകി. പിന്നാലെ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വിദേശത്തേക്ക് പ്രതി ശ്രമിച്ചു. അതിനിടയിലാണ് പ്രതിയെ ബംഗളൂരു വിമാനത്താവള പരിസരത്ത് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജുനൈദിനെ Malappuram judicial first class magistrate കോടതിയിൽ ഹാജരാക്കി. 2 വർഷത്തോളമായി മലപ്പുറത്തും പരിസര പ്രദേശങ്ങളിലെ വിവിധ ലോഡ്ജുകളിലും ഹോട്ടലുകളിലും വെച്ച് പീഡിപ്പിക്കുകയും നഗ്ന ഫോട്ടോകൾ പകർത്തുകയും ഇത് സോഷ്യൽ മീഡിയ വഴി പുറത്തുവിടുമെന്ന് പറഞ്ഞ് യുവതിയെ ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു പ്രതി. യുവതിയുടെ പരാതിയിൽ കേസെടുത്ത മലപ്പുറം പോലീസ് നടത്തിയ അന്വേഷണം അതിനൊടുവിലാണ് ഈ പ്രതിയെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. മലപ്പുറം ഇൻസ്പെക്ടർ പി വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. SI Priyan SK, ASI Thulasi, പോലീസുമാരായ ദ്വിതീഷ്, മനുദാസ് രാമചന്ദ്രൻ എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. അതേസമയം മറ്റൊരു സംഭവം കൂടി നോക്കാം. പുതുക്കാട് യുവതിയെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ച് ക്രൂരമായി മർദ്ദിച്ചു. അഞ്ചംഗ സംഘം അറസ്റ്റിലായി. മറ്റൊരു അടിപിടി കേസ് അന്വേഷിച്ച് പ്രതികളുടെ വീട്ടിൽ പോലീസ് എത്തി. അപ്പോഴാണ് ഈ ഒരു യുവതിയെ ക്രൂരമായി മർദ്ദിച്ച സംഭവം കൂടി പുറത്തറിയുന്നത്. യുവതിയും ആൺസുഹൃത്തും കൈകാര്യം ചെയ്തിരുന്ന സ്പാ സെന്ററിലെ കണക്ക് നോക്കാൻ എത്താത്തതിലെ വൈരാഗ്യം, ഇതാണ് ഇത്തരത്തിലേക്കൊരു തട്ടിക്കൊണ്ടുപോകലും മർദ്ദനം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തൃശൂർ മനക്കുടി സ്വദേശിയായ യുവതിയാണ് തട്ടിക്കൊണ്ടുപോയത്. യുവതിയെ 3 ദിവസത്തോളം തടവിൽ പാർപ്പിച്ച് അതിക്രൂരമായി മർദ്ദിച്ചു. യുവതിയുടെ കൈവശമുണ്ടായിരുന്ന 2.5 പവൻ മാല, 1.5 പവന്റെ വള എന്നിവ പ്രതികൾ കവർന്നു. തൃശൂർ നായരങ്ങാടി സ്വദേശിയായ ഗോപു എന്ന് വിളിക്കുന്ന ഗോപകുമാർ, കോഴിക്കോട് മേലൂർ സ്വദേശിയായ അഭിനാഷ് പി ശങ്കർ, ആമ്പല്ലൂർ സ്വദേശിയായ ജിതിൻ ജോഷി, കോഴിക്കോട് മേലൂർ സ്വദേശിയായ ആതിര, തിരുവനന്തപുരം വെള്ളറട സ്വദേശിയായ അഞ്ജു എന്നിവരെയാണ് സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പാലിയേക്കരയിലെ കോഫി ഷോപ്പിലെ ജീവനക്കാരനെ മർദ്ദിച്ച കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി പ്രതികളിൽ ഒരാളുടെ വീട്ടിലെത്തി. അപ്പോഴാണ് തട്ടിക്കൊണ്ടുപോകുന്ന സംഭവം പോലീസ് അറിയുന്നത്. പ്രതികൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരാണെന്ന് പോലീസ് പറഞ്ഞു. യുവതിയെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. കോഫി ഷോപ്പിലെ ജീവനക്കാരനെ പ്രതികളിൽ ഒരാൾ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യവും നേരത്തെ പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനിടെയാണ് യുവതിയെ തട്ടിക്കൊണ്ടുപോയ സംഭവവും പുറത്തുവരുന്നത്.